മഹാനവർകൾ ഇങ്ങനെ നടന്നിങ്ങനെ പോകുന്ന സമയത്ത് കാലിൽ ഒരു മുള്ളുകുത്തി, കാലിൽ മുള്ളുകുത്തി. നമ്മളാണെങ്കിൽ എന്താ ചെയ്യുക? പണ്ടാരടങ്ങാനായിട്ട് മുള്ളുത്തി എന്ന് പറയും. നമ്മളങ്ങനെ പറയാം സാധാരണ, എന്ത് പണ്ടാരടങ്ങാനായിട്ട് മുള്ളുത്തി എന്ന് പറയും. ബഹുമാനപ്പെട്ട അലാ ഹസ്രത്ത് എന്താ പറഞ്ഞതെന്നറിയോ? മുള്ളേ, എന്റെ കാലിന് നീ കുത്തി വേദനിച്ചൊക്കെ ശരിയാണ്, പക്ഷേ നീ മദീനത്തെ മുള്ളാണ്. എന്റെ കാലിന് താഴെ തൂങ്ങിക്കിടക്കുന്നതല്ല നിന്റെ നിയോഗം. നീ മദീനത്തെ മുള്ളായതുകൊണ്ട് ഞാൻ ബഹുമാനത്തോട് ആദരിച്ച് എന്റെ നെഞ്ചോട് ചേർത്ത് വെക്കുന്നു എന്ന് പറഞ്ഞ് പോക്കറ്റിൽ ഇട്ടു എന്ന് ചരിത്രം. നമുക്കത് മനസ്സിലാവും. നമ്മുടെ ലോജിക്കിന്റെ കണ്ണട വെച്ച് നോക്കിയാൽ മനസ്സിലാവില്ല. ഇത് ബൈത്തിലുണ്ടത്.
चमक तुझसे पाते हैं।
റസൂലുള്ളാഹിനെ കുറിച്ചാണ് പറയുന്നത്. ആ എല്ലാം പ്രകാശിക്കുന്നവരെ പ്രകാശിപ്പിക്കുന്നവരെ എന്നെയും ഒന്ന് പ്രകാശിപ്പിച്ച് തരാമോ എന്നൊക്കെയാണ് ബാത്തിൽ പാട്ടിൽ പറയുന്നത്.
चमक तुझसे पाते हैं सब पाने वाले, मेरा दिल भी चमका दे चमकाने वाले। चमक तुझसे पाते हैं सब पाने वाले, मेरा दिल भी चमका दे चमकाने वाले।